നമസ്കാരം, yathra-lahariയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഹിമാചൽ പ്രദേശിലേക്കാണ്.
ഹിമാചൽ പ്രദേശിലെ ജലോരി പാസിൽ നിന്നും ഹിഡവ് ഗ്രാമത്തിലേക്കാണ് ഇനി പോകുന്നത്. വീഡിയോയുടെ ആദ്യ ഭാഗം കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ജിബിയിൽ നിന്നും ഹിഡവ് ഗ്രാമത്തിലേക്ക് അഞ്ച് കിലോമീറ്ററാണ് ദൂരം. പകുതി ദൂരം ഞങ്ങൾക്കൊരു ഷെയറിംഗ് കാർ കിട്ടി. ഹിഡവ് ഗ്രാമത്തിലേക്ക് വാഹന സൗകര്യങ്ങളില്ല. മലമുകളിലുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് അത്. ഇനി നടന്നു വേണം പോവാൻ. വഴിയറിയാതെ നിൽക്കുമ്പോഴാണ് ഈ ചേച്ചിമാരെ കണ്ടത്. ഇവരെല്ലാം ഹിഡവ് ഗ്രാമത്തിലെ ഫാഗുലി ഉത്സവത്തിന് പോകുന്നവരാണ്. അവർക്ക് പിന്നാലെ ഞങ്ങളും വെച്ചു പിടിച്ചു. ഹിമാചലിലെ ലാഹോൾ സ്പിറ്റി, കുളു തുടങ്ങിയ ജില്ലകളിലെ വിവിധ ഗ്രാമങ്ങളിൽ നടത്തുന്ന ഉത്സവമാണ് ഫാഗുലി. മുപ്പത്തഞ്ചോളം വീടുകളുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് ഹിഡവ്. ഗ്രാമത്തിലെ പ്രധാന വഴിയാണ് ആ കാണുന്ന നടപ്പാത. പ്രധാനമായും കുളു ജില്ലയിലെ തീർത്ഥൻ താഴ്വരയിലുള്ള ഗ്രാമങ്ങളിലാണ് ഈ ഉത്സവം നടത്തുന്നത്. തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയമായാണ് ഈ ഉത്സവത്തെ കാണുന്നത്. മഞ്ഞുകാലം കഴിഞ്ഞ് വസന്തകാലത്തിൻ്റെ ആരംഭത്തിലാണ് ഈ ഉത്സവം നടത്തുന്നത്. മഞ്ഞുകാലം ഇവർക്ക് വറുതിയുടെയും കഷ്ടപ്പാടിൻ്റെയും കാലമാണ്. പുതിയ കൃഷികളുടെയും പ്രതീക്ഷകളുടെയും കാലമാണ് വസന്തകാലം. പൂർണ്ണമായും കൃഷിയെയും കന്നുകാലികളെയും ആശ്രയിച്ച് കഴിയുന്ന ഒരു ഹിമാലയൻ ഗ്രാമം. ആപ്പിളാണ് ഇവിടുത്തെ പ്രധാന കൃഷി. പശുക്കളും ആടുകളുമെല്ലാം എല്ലാ വീടുകളിലും ഉണ്ടാവും. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഉത്സവം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇന്ത്യൻ കലണ്ടറിലെ അവസാന മാസമായ ഫാൽഗുൺ മാസത്തിൽ നടത്തപ്പെടുന്ന ഉത്സവമാണ് ഫാഗുലി. അതായത് ഫെബ്രുവരി മാസം പകുതിയോടെയാണ് ഈ ഉത്സവം നടത്തുന്നത്. ഇതിനെ മാസ്ക് ഫെസ്റ്റിവൽ എന്നും പറയാറുണ്ട്.
മുഖംമൂടി അണിഞ്ഞ് നൃത്തം ചെയ്യുന്ന ആറു പേരാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകളിൽ പ്രധാനികൾ. ഉത്സവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഗ്രാമത്തിലെ പുരുഷന്മാരെല്ലാം ഒത്തുകൂടി നൃത്തം ചെയ്യാനുള്ള ആറുപേരെ തിരഞ്ഞെടുക്കുന്നു. പലപ്പോഴും നറുക്കെടുപ്പിലൂടെയായിരിക്കും ഈ ആറുപേരെയും തിരഞ്ഞെടുക്കുക. നൃത്തം ചെയ്യുന്നവർക്ക് ധരിക്കാനുള്ള പാവാട പോലെ നീണ്ടുകിടക്കുന്ന വസ്ത്രം തയ്യാറാക്കുന്നത് ഷാരുളി എന്ന കാട്ടുപുല്ല് ഉപയോഗിച്ചാണ്. മലമുകളിലെ വനത്തിൽ നിന്നും ഈ പുല്ല് ശേഖരിക്കാൻ ഗ്രാമീണരെല്ലാം ഒരുമിച്ചാണ് പോവുക. ഫാഗുലി ഉത്സവത്തിൻ്റെ വരവറിയുന്നത് തന്നെ അങ്ങനെയാണ്. ഇവർ ചെയ്യുന്നത് വെറുമൊരു നൃത്തം മാത്രമല്ല. മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഉരുവിട്ടുകൊണ്ടുള്ള ഈ നൃത്തം ദുരാത്മാക്കളെയും ദുഷ്ടശക്തികളെയും ആട്ടിപ്പായിക്കാനുള്ളതാണ്. ഉത്സവത്തിൻ്റെ തുടക്കത്തിൽ ഗ്രാമത്തിലെ ഓരോ വീടുകളുടെയും പത്തായപ്പുരയ്ക്ക് മുന്നിലെത്തി ഇവർ നൃത്തം ചെയ്യും. ദുഷ്ടശക്തികൾ ഇല്ലാതാകുന്നതോടെ അടുത്ത കാർഷിക സീസണിൽ സമൃദ്ധമായ വിളവെടുപ്പുമായി പത്തായപ്പുരകളെല്ലാം നിറയുമെന്നാണ് വിശ്വാസം. അവർക്കൊപ്പം ഓരോ വീടുകളുടെയും പത്തായപ്പുരയിലേക്ക് ഞങ്ങളും നടന്നു. കുളു ജില്ലയിലെ പല ഗ്രാമങ്ങളിലും ഈ ഉത്സവം നടത്താറുണ്ടെങ്കിലും ഓരോ പ്രദേശങ്ങളിലും ചടങ്ങുകളും ആചാരങ്ങളും വ്യത്യസ്തമാണ്. ഉത്സവം കൃത്യമായി നടത്തിയില്ലെങ്കിൽ ക്ഷാമവും കൃഷിനാശവും ഉണ്ടാവും എന്നാണ് ഇവരുടെ വിശ്വാസം. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകാനുള്ള പ്രധാന വഴിയാണ് ഈ കാണുന്നത്. രാത്രി വൈകും വരെ നൃത്തം ചെയ്യാനുള്ളത് കൊണ്ട് ഈ ആറു പേർക്കും നല്ല ഊർജം ആവശ്യമാണ്. ഉത്സവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇവരെ പ്രത്യേകം താമസിപ്പിച്ച് ഭക്ഷണം നൽകുന്നു. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ മറ്റാർക്കും ഇവരുടെ അടുത്തേക്ക് പോകാൻ അനുവാദമില്ല. ക്ഷേത്രത്തിൽ നിന്നുള്ള മുത്തുക്കുട പോലുള്ള ഈ രൂപവും ഘോഷയാത്രയോടൊപ്പം ഉണ്ടാവും.
അവർക്കൊപ്പം കുന്നുകളും കയറ്റങ്ങളും കയറിയിറങ്ങി ഞങ്ങളും ക്ഷീണിച്ചു. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ മഞ്ഞിനടിയിലായിരിക്കും ഈ ഗ്രാമം. ഈ വർഷം മഞ്ഞ് വീഴ്ച വളരെ കുറവായിരുന്നു. മഞ്ഞ് പൂർണ്ണമായും ഉരുകി തീർന്നിട്ടില്ല. പല വീടുകളുടെയും മേൽക്കൂരയിൽ ഇപ്പോഴും മഞ്ഞുറഞ്ഞു കിടക്കുന്നത് കാണാം. മഞ്ഞുകാലത്ത് ഇവരുടെ ജീവിതം കഷ്ടപ്പാട് നിറഞ്ഞതാണ്. പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം മഞ്ഞായിരിക്കും ഇവിടെ. പത്തായപ്പുരയ്ക്ക് മുൻപിലുള്ള നൃത്തം കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം ക്ഷേത്രമുറ്റത്ത് ഒന്നിച്ചുകൂടും. പിന്നീട് ഗ്രാമത്തിലെ പുരുഷന്മാരെല്ലാം ഒന്നിച്ച് ഒരു വലിയ വൃത്തമായി തീരും. ഹിമാലയൻ നാടോടി ഗാനങ്ങൾ പാടിക്കൊണ്ട് ഒരുമിച്ചുള്ള നൃത്തമാണ് പിന്നീട്. ശ്രദ്ധേയമായ ഒരു കാര്യം ഈ ചടങ്ങുകളിലൊന്നും സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടാവില്ല എന്നതാണ്. ദൂരെ മാറി നിന്ന് കാണുക എന്നത് മാത്രമാണ് ഇവിടെ അവർക്കുള്ള റോൾ. ക്ഷേത്രത്തിലെ ആഘോഷം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വിശാലമായ മൈതാനത്തിലേക്ക് എത്തിച്ചേരും. പിന്നീട് രാത്രി വരെ ഇവിടെയാണ് ആഘോഷം. അപ്പോഴേക്കും സ്ത്രീകളെല്ലാം അടുത്തുള്ള വീടുകളുടെ മട്ടുപ്പാവിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടാവും. ഇവിടെ ഒരമ്മൂമ്മ ഇരിപ്പുണ്ട്. കളിപ്പാട്ടങ്ങളും വളകളും മാലയും ഒക്കെ വിൽക്കാനെത്തിയതാണ് കക്ഷി. തീർത്ഥൻ താഴ്വരയിലെ ഓരോ ഗ്രാമങ്ങളിലും പല ദിവസങ്ങളായിട്ടാണ് ഉത്സവം നടത്തുന്നത്. കുന്നും മലയും കയറി കഴിയുന്നത്ര ഗ്രാമങ്ങളിൽ ഈ അമ്മൂമ്മ എത്താറുണ്ട്. ഫാഗുലി ഉത്സവത്തിന് കളിപ്പാട്ടങ്ങളും മാലയും ഒക്കെ വാങ്ങാനായി ഈ അമ്മൂമ്മയുടെ വരവും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
നാൽപ്പത് രൂപയുടെ കളിത്തോക്ക് കിട്ടിയപ്പോഴുള്ള ആ കുട്ടിയുടെ കണ്ണിലെ തിളക്കം എൻ്റെ കുട്ടിക്കാലത്തെയാണ് ഓർമ്മിപ്പിച്ചത്. കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങി നൽകുന്ന കൽപ്പന എന്ന യുവതിയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ എനിക്ക് വിവരിച്ചു തന്നത്. പക്ഷേ അവരുടെ അഭ്യർത്ഥന പ്രകാരം ഞാനത് ചിത്രീകരിച്ചില്ല. രാത്രി വളരെ വൈകും വരെ ആഘോഷമുണ്ടാവും. അതിനുശേഷം നൃത്തം ചെയ്യുന്നവർക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകളിൽ നിന്നും ഭക്ഷണവും ഉണ്ടാവും. ഇവർക്കിത് കൂട്ടായ്മയുടെ ഉത്സവമാണ്. ഷാരുളി പുല്ല് ശേഖരിക്കാൻ വനത്തിലേക്ക് പോകുന്നത് മുതൽ ഉത്സവത്തിൻ്റെ അവസാനമുള്ള ഭക്ഷണം വരെ ഗ്രാമീണരെല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടാവും. നൃത്തം കഴിയുമ്പോഴേക്കും ദുരാത്മാക്കളും ദുഷ്ടശക്തികളുമെല്ലാം ഹിമാലയത്തിൻ്റെ ഏതോ മലയിടുക്കിലേക്ക് ഓടിപ്പോയിട്ടുണ്ടാവും എന്നാണ് ഇവരുടെ വിശ്വാസം. കുട്ടിക്കാലത്ത് എപ്പോഴോ കേട്ട ഏതോ ഒരു മുത്തശ്ശിക്കഥയുടെ നേർക്കാഴ്ച. വൈകിട്ട് വരെ നിൽക്കാൻ സമയമില്ലാത്തതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നാല് കിലോമീറ്റർ മല കയറി സിർട്ടി ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾക്കിനി പോവേണ്ടത്. ചെറിയൊരു ട്രക്കിംഗ് എന്ന് പറഞ്ഞാണ് ഫാരിസിനെ സിർട്ടിയിലേക്ക് കൊണ്ടുപോയത്. നാല് കിലോമീറ്റർ കുത്തനെയുള്ള മലകയറ്റം കഴിഞ്ഞപ്പോഴേക്കും ആളൊരു പരുവമായി. എന്തായാലും ഇനി അവൻ എനിക്കൊപ്പം യാത്ര വരുമെന്ന് തോന്നുന്നില്ല. മുകളിലേക്ക് ചെല്ലുന്തോറും വഴിയിൽ പലയിടത്തും മഞ്ഞ് കാണാം. സിർട്ടി ഗ്രാമത്തിലേക്കുള്ള ഒരേയൊരു വഴിയാണ് ഈ കാണുന്നത്. ഗ്യാഗിയിൽ നിന്നും നാല് കിലോമീറ്റർ മല കയറി മാത്രമേ ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയൂ. മൂന്ന് കിലോമീറ്റർ എത്തിക്കഴിയുമ്പോൾ വീടുകൾ കണ്ടു തുടങ്ങും. ഗ്രാമത്തിലെ പ്രധാന വഴിയാണ് ഇത്. ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ വീണ്ടും ഒരു കിലോമീറ്റർ കൂടി മല കയറണം. ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ ഈ ഗ്രാമത്തിലേക്ക് എത്തുന്നത്. ഇതാണ് സ്പാൻ. ഗിയാഗി ഗ്രാമത്തിൽ നിന്നും ഇവിടേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഇതിലൂടെയാണ്. ഗ്രാമത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങൾ താഴെയുള്ള ഗ്രാമത്തിലെ പെട്ടിയിൽ വെച്ച ശേഷം അതിൻ്റെ ഭാരം എത്രയാണെന്ന് മുകളിലെ ഗ്രാമത്തിലുള്ള ആളോട് ഫോണിൽ വിളിച്ചു പറയും. അതിൻ്റെ ഇരട്ടിയിലധികം ഭാരത്തിൽ വെള്ളം നിറച്ച പാത്രങ്ങൾ താഴേക്ക് അയക്കുമ്പോൾ അതിൻ്റെ ശക്തിയിൽ താഴെയുള്ള സാധനങ്ങൾ മുകളിലേക്കെത്തും. മുൻപ് കാണിച്ചിട്ടുള്ള വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി കാണിക്കുകയാണ്.
സിർട്ടിയിൽ ആദ്യം എത്തിയത് ഡീപ്പ് ഇൻ വുഡ്സ് എന്ന ഹോം സ്റ്റേയിലേക്കാണ്. മലയാളിയായ സൂരജാണ് ഇത് നടത്തുന്നത്. പക്ഷേ എൻ്റെ ആദ്യ ലക്ഷ്യം ഇതല്ല. ഗ്രാമത്തിലെ ഗുഡ്ഡുബായുടെ വീട്ടിലേക്കാണ് ഞാൻ ആദ്യം പോകുന്നത്. സൂരജിന് ക്യാമറയുടെ മുൻപിൽ വരാൻ താല്പര്യമില്ലാത്തതിനാൽ കാണിക്കുന്നില്ല, ക്ഷമിക്കുക. ആപ്പിളാണ് ഇവിടുത്തെ പ്രധാന കൃഷി. ഓരോ വീട്ടിലും ആപ്പിൾ തോട്ടങ്ങളുണ്ട്. ആപ്പിൾ തോട്ടമാണ് ഇത്. മൂന്ന് മാസം മഞ്ഞിനടിയിലായിരുന്നു ഇവിടം. മഞ്ഞുരുകി കഴിഞ്ഞതോടെ കൃഷിയിടങ്ങളെല്ലാം ഉണർന്നു കഴിഞ്ഞു. ഗ്രാമത്തിൻ്റെ ഏറ്റവും മുകളിൽ അവസാനത്തെ വീടാണ് ഗുഡ്ഡുബായിയുടേത്. ഗുഡ്ഡുബായിയുടെ വീടിനെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അയാളുടെ പുതിയ ഹോം സ്റ്റേയുടെ പണി പൂർത്തിയായെന്നും ഒരു ദിവസം അവിടെ താമസിക്കാൻ ചെല്ലണമെന്നും അറിയിച്ചതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചത്. താഴ്ന്ന പ്രദേശങ്ങളിൽ മഞ്ഞെല്ലാം ഉരുകിക്കഴിഞ്ഞെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും മഞ്ഞു കാണാം. പതിനായിരം അടിയിലേറെ ഉയരത്തിലുള്ള ഗ്രാമമാണ് സിർട്ടി. വീടുകളുടെ മേൽക്കൂരയിലുള്ള മഞ്ഞാണ് ഉരുകി ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണുപയോഗിച്ചാണ് വീടുകൾ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്. വെട്ടിയെടുത്ത ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്നും നൂലുണ്ടാക്കുകയാണ് ഈ സ്ത്രീ. പശുക്കളും ചെമ്മരിയാടുകളും ഇല്ലാത്ത വീട് ഉണ്ടാവില്ല. രണ്ട് നിലയുള്ള പശുത്തൊഴുത്ത് എല്ലാ വീടുകളിലും നിർബന്ധമായും ഉണ്ടാവും. താഴത്തെ നില പശുക്കൾക്കും മുകൾ നില തണുപ്പ് കാലത്തേക്കുള്ള പുല്ലും വൈക്കോലും സൂക്ഷിക്കാനുമാണ്. പഹാഡികൾ അഥവാ മലയോരവാസികളുടെ വീട് നിർമ്മാണം ഇങ്ങനെയാണ്. മരവും കല്ലുകളും അടുക്കി വെച്ച് അതിനുമേൽ മണ്ണുകൊണ്ടാണ് പ്ലാസ്റ്ററിംഗ് നടത്തുന്നത്. സിമൻറ്റിൻ്റെ ഉപയോഗം കഴിയുന്നത്ര കുറച്ചാണ് ഇവരുടെ വീട് നിർമ്മാണം. മലയിൽ നിന്നും വെട്ടിയെടുക്കുന്ന സ്ലേറ്റ് കല്ലുകളാണ് മേൽക്കൂരയിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് റൂഫിംഗ് ഷീറ്റുകളുടെ ഉപയോഗം കൂടിയിട്ടുണ്ട്.
ഗ്രാമത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. അവസാനം ഞങ്ങൾ ഗുഡ്ഡുബായുടെ വീട്ടിലേക്കെത്തി. വീടിൻ്റെ പരിസരം മുഴുവൻ മഞ്ഞുറഞ്ഞു കിടക്കുകയാണ്. അവിടെ മലഞ്ചെരുവിൽ കാണുന്നതാണ് ഗുഡ്ഡുവിൻ്റെ വീട്. ഗുഡ്ഡുബായ് പണിത ഹോം സ്റ്റേയാണ് ഇടതുവശത്ത് കാണുന്നത്. ഗുഡ്ഡുബായ് പക്ഷേ സ്ഥലത്തില്ല. ആടുകളെ മേയ്ക്കാൻ മലമുകളിലേക്ക് പോയിരിക്കുകയാണ്. ഇനി വൈകുന്നേരത്തോടെ തിരിച്ചെത്തൂ. അതുവരെ ഹോം സ്റ്റേയിലെത്തി വിശ്രമിക്കാനാണ് എന്നോട് ഫോണിൽ പറഞ്ഞത്. ആ കാണുന്ന മലമുകളിലേക്കാണ് ഗുഡ്ഡുബായ് ആടുകളെയും കൊണ്ട് പോയിരിക്കുന്നത്. ഫോണിലാണ് എന്നോട് സംസാരിച്ചതെങ്കിലും ഗുഡ്ഡു പറയുന്നത് ഫോണില്ലാതെ തന്നെ എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അത്ര ഉറക്കെയാണ് അയാളുടെ സംസാരം. കഴിഞ്ഞ തവണ ഇവിടെ എത്തിയപ്പോൾ ഈ ഹോം സ്റ്റേയുടെ പണി പൂർത്തിയായിരുന്നില്ല. ഗുഡ്ഡു ഒറ്റയ്ക്കാണ് ഇത് നിർമ്മിച്ചത്. നല്ല രീതിയിൽ തന്നെ ഇത് നിർമ്മിച്ചിട്ടുണ്ട്. മുറിയിലെത്തി വിശ്രമിക്കുമ്പോഴേക്കും ഗുഡ്ഡുവിൻ്റെ ഭാര്യ ചായയുമായി എത്തി. ടോയ്ലറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് പണി പാളിയത്. മഞ്ഞു വീണ വിശാലമായ മുറ്റവും പൈൻമരക്കാടുകളും കാണിച്ചു തന്നു. ഇത്രയും സൗകര്യമുള്ള ടോയ്ലറ്റ് ഈ ഗ്രാമത്തിൽ മറ്റാർക്കുമില്ല എന്ന് മറുപടി. അടുത്ത തവണ ഉറപ്പായും ടോയ്ലറ്റ് പണിതിരിക്കും എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എത്തിയപ്പോൾ ഗുഡ്ഡുബായി പറഞ്ഞത്. ഗുഡ്ഡുവിന് വാക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രേക്ഷകരിൽ ചിലർക്കെങ്കിലും ഇതൊരു അതിശയമായി തോന്നാം. പക്ഷേ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ പുലർക്കാലത്ത് സഞ്ചരിച്ചിട്ടുള്ളവർക്ക് പരിചയമുള്ള ഒരു കാഴ്ചയുണ്ടാവും. ഒരു മഗ്ഗിലോ ചെറിയ പാത്രത്തിലോ വെള്ളവുമായി വെളിക്കിരിക്കുന്നവർ. ഒരു കാലത്ത് സുലഭമായിരുന്ന, എന്നാൽ ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. രസകരമായ ഒരു കാര്യം, പലപ്പോഴും ഇവർ ഒറ്റയ്ക്കായിരിക്കില്ല എന്നതാണ്. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ചിരുന്ന് വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളുമൊക്കെ പറഞ്ഞായിരിക്കും കാര്യം സാധിക്കുക. ചിലപ്പോൾ വീട്ടിലെ കറിയെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ ഏതെങ്കിലും തമാശയായിരിക്കാം, അതുമല്ലെങ്കിൽ രാഷ്ട്രീയമായിരിക്കാം. എന്തും അവിടെ ചർച്ചാ വിഷയമാകും. പക്ഷേ ഇന്ന് ഇത്തരം കാഴ്ചകൾ താരതമ്യേന കുറവാണ്. പറഞ്ഞു വന്നത് ഇതാണ്, വെളിയിട വിസർജനം ഇപ്പോഴും അത്രമേൽ സാധാരണമായ ഒന്നാണ് പലയിടത്തും. ഈ ഗ്രാമത്തിൽ തന്നെ ഗുഡ്ഡുവിൻ്റേതടക്കം എല്ലാ വീടുകളിലും രണ്ട് നിലയുള്ള പശുത്തൊഴുത്ത് നിർബന്ധമായും ഉണ്ടാവും. പക്ഷേ പല വീടുകളിലും ടോയ്ലറ്റ് ഉണ്ടാവണമെന്നില്ല.
ഓരോ കുപ്പി വെള്ളവുമായി രാവിലെ പൈൻ ഫോറസ്റ്റ് ചെന്നിരുന്ന് കഥ പറയുന്നതിനെക്കുറിച്ചാണ് ഞാൻ ഫാരിസിനോട് ചോദിച്ചത്. പതിനഞ്ച് വർഷത്തെ യാത്രാ ജീവിതം ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടാൻ എന്നെ പാകപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. കാട്ടിൽ കുറുക്കന്മാരുടെ ശല്യമാണ്. റിസ്ക് എടുക്കാൻ നിൽക്കാതെ മലയിറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ബാഗെല്ലാം കെട്ടിപ്പെറുക്കി മലയിറങ്ങി. വൈകുന്നേരത്തോടെ സൂരജിൻ്റെ ഹോം സ്റ്റേയിലേക്ക് എത്തി. യാതൊരു മടിയും കൂടാതെ സൂരജ് ഞങ്ങൾക്ക് മുറി തന്നു. ഇല്ലായിരുന്നെങ്കിൽ രാത്രിയിൽ ഞങ്ങൾ മലമുകളിൽ പെട്ടുപോയേനെ. ഡീപ്പ് ഇൻ വുഡ്സ് ഹോം സ്റ്റേയിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. പഞ്ചാബിലേക്കാണ് അടുത്ത യാത്ര. പഞ്ചാബിലെ ഉൾഗ്രാമങ്ങളിലെ കാഴ്ചകൾക്കായി കാത്തിരിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ദയവേത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി.